തിരുവനന്തപുരത്തെ ചെങ്കോട്ടുകോണത്തിനടുത്ത് മടവൂർ പാറ എന്ന ഒരു പ്രാചീന ഗുഹാക്ഷേത്രമുണ്ട്. ഇത് കേരളത്തിലെ പ്രധാന ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. മടവൂർ പാറ ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. സാഹസിക വിനോദങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടം നന്നായി ആസ്വദിക്കാനാകും. മടവൂർ പാറയിൽ നിന്നുള്ള സൂര്യാസ്തമയ കാഴ്ച അതിമനോഹരമാണ്. കൂടാതെ ഈ സ്ഥലത്തിന് ഒരു ചരിത്രപരമായ പ്രാധാന്യവുമുണ്ട്. ഈ ക്ഷേത്രം പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് നിർമ്മിച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം കേരളത്തിലെ പ്രധാന ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കൂടാതെ ഈ പാറയിൽ ഒരു ജൈന തീർത്ഥങ്കരന്റെ ശില്പം കൊത്തിവെച്ചിട്ടുണ്ട്. ഇത് ഒൻപതാം നൂറ്റാണ്ടിൽ ജൈനമതത്തിന് കേരളത്തിലുണ്ടായിരുന്ന സ്വാധീനത്തെ സൂചിപ്പിക്കുന്നു. ഈ ശില്പം ഇപ്പോൾ തമിഴ്നാട്ടിലെ പത്മനാഭപുരം കൊട്ടാരത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ശിവക്ഷേത്രങ്ങളിൽ സാധാരണയായി കാണുന്ന എല്ലാ പൂജകളും ഇവിടെയുമുണ്ട്. സാധാരണയായി രാവിലെയും വൈകുന്നേരവുമാണ് പൂജകൾ നടക്കാറുള്ളത്. കൂടാതെ എല്ലാ മാസത്തിലെയും പ്രദോഷം, ശിവരാത്രി തുടങ്ങിയ ദിവസങ്ങളിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും ഉണ്ടാകാറുണ്ട്. മടവൂർ പാറയിലെ പാറയുടെ മുകളിലേക്ക് കയറാൻ ഒരു മുളപ്പാലമുണ്ട്. ഇത് വിനോദസഞ്ചാരികൾക്ക് പാറയുടെ മുകളിലേക്ക് എളുപ്പത്തിലെത്താനുള്ള സൗകര്യത്തിനായാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാലത്തിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായ ഒരു അനുഭവമാണ്. മടവൂർ പാറയിലെ മുളപ്പാലം പ്രകൃതി സൗഹൃദപരമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലം നിർമ്മിക്കാൻ പ്രധാനമായും മുളയും കയറുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പാലം നിർമ്മിക്കാൻ ഏകദേശം ഒരു മാസമെടുത്തു. മുളകൾ കൂട്ടിക്കെട്ടി കയറുകൾ ഉപയോഗിച്ച് ബലപ്പെടുത്തിയാണ് പാലം ഉറപ്പിച്ചിരിക്കുന്നത്. പാലത്തിന്റെ കൈവരികളും മുള കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലം മടവൂർ പാറയുടെ ഭംഗി ആസ്വദിക്കാൻ വരുന്ന വിനോദസഞ്ചാരികൾക്ക് വളരെ സൗകര്യപ്രദമാണ്. മടവൂർ പാറയിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ലൊരു പാർക്കുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ ഊഞ്ഞാൽ, സ്ലൈഡ് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മടവൂർ പാറ സന്ദർശിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണിത്. മടവൂർ പാറയുടെ പ്രകൃതി ഭംഗി വളരെ മനോഹരമാണ്. ഉയരത്തിലുള്ള പാറക്കെട്ടുകളും പച്ചപ്പ് നിറഞ്ഞ പരിസരവും അതിമനോഹരമായ കാഴ്ചയാണ്. പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ താഴെയുള്ള പ്രദേശങ്ങളുടെയും ദൂരെയുള്ള കുന്നുകളുടെയും അതിമനോഹരമായ ദൃശ്യം കാണാം. സൂര്യാസ്തമയ സമയത്ത് ഇവിടം കൂടുതൽ മനോഹരമാകാറുണ്ട്. ശാന്തമായ അന്തരീക്ഷവും പ്രകൃതി ഭംഗിയും ഒത്തുചേർന്ന ഈ സ്ഥലം സന്ദർശകർക്ക് നല്ലൊരു അനുഭവം നൽകുന്നു. മടവൂർ പാറയിലെ പ്രധാന ആകർഷണങ്ങളായ ഗുഹാക്ഷേത്രം, മുളപ്പാലം, കുട്ടികളുടെ പാർക്ക്, അവിടുത്തെ പ്രകൃതി ഭംഗി എന്നിവയെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. ഇവയാണ് അവിടുത്തെ പ്രധാന വിനോദങ്ങളും കാഴ്ചകളും. മടവൂർ പാറ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മുന്നൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. സൂര്യാസ്തമയം കാണാൻ നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മടവൂർ പാറ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും കാത്തിരിക്കാം.